ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ? എന്തറിയോ, അറിയുമല്ലോ എല്ലാവർക്കും, പെരുന്നാളിൻ്റെ തിരക്ക്, നോമ്പിൻ്റെ ഇടയിൽ വന്ന തിരക്ക്, പിള്ളേരെ വെക്കേഷന്, പിന്നെ സ്കൂൾ തുറന്നതിൻ്റെത്, പിന്നെ അതിലേലും പോവൽ, നമ്മളെ പെരുന്നാളിൻ്റെ കുറേ ഓർഡർ, അങ്ങനെയെല്ലാം അതിൽ നല്ല തിരക്കുണ്ടായിന്. അങ്ങനെ സ്കൂളിലേക്കെല്ലാം പിള്ളമാർ പോകാണ്ടായിന്. യൂണിഫോം, ബുക്സ്, ബാഗ്, സംഭവങ്ങളെല്ലാം ആയതിനു ശേഷമല്ലേ ഓരോന്ന് സെറ്റാക്കിയിട്ട് സ്കൂളിലേക്ക് വിട്ടിന്. എന്നിട്ടായിട്ടില്ലേ തന്നൂന് 4-ാം തീയതി അത്ര ഉണ്ടായിന്. ബുധനാഴ്ചയാണ് തന്നൂന് തുടങ്ങിയത്, 1-ാം തീയതി തന്നെ തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ മിന്നെല്ലാം സ്കൂളിൽ പോയി, പിന്നെ മിന്നൂനെല്ലാം സെറ്റാക്കിയിട്ട് വിട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പെരുന്നാളിൻ്റെ ഓർഡർ, പിന്നെ നമ്മ ഇത് നല്ല ചിരിയിൽ നല്ല കളിയിലുണ്ട്. അങ്ങനെ അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട് നമുക്ക് പറയാനും കാണിക്കാനും എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെരുന്നാൾക്ക് മുമ്പ് ഒരാഴ്ച മുമ്പുള്ളത് മുതൽ പെരുന്നാൾ കഴിഞ്ഞോടത്തോളമുള്ള വീഡിയോ ഞാൻ എല്ലാം ഉൾപ്പെടുത്തിന്. ഓക്കെ, അങ്ങനെ ദാ ഒരു ഭാഗത്ത് ചുട്ടെടുക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ചുടുന്നുണ്ട്, ഒരു ഭാഗത്ത് പാക്കിങ് നടക്കുന്നുണ്ട്, ബക്കറ്റിലിട്ടിട്ട് വെക്കുന്നുണ്ട്. ബക്കറ്റെല്ലാം തന്നോട് ഞാൻ മുകളിൽ നിന്ന് എടുക്കാൻ പറഞ്ഞു. ഞാനിത് ഓർഡർ ടൈമിൽ മാത്രം എടുക്കുന്ന ബക്കറ്റാണ്. ഈ പെരുന്നാളിൻ്റെ ഓർഡറിന് കുറേ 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 ഉണ്ടായിരുന്നു. അപ്പം എല്ലാം റെഡിയാക്കിയിട്ടില്ലേ ബക്കറ്റിൽ ചുട്ടിട്ട് വെക്കും, ലാസ്റ്റ് തൂക്കിയിട്ട് വേറെ വേറെ ആക്കും. അങ്ങനെ അപ്പോൾ എല്ലാം ഞാൻ ഹാഫ് കെ ജിൻ്റെ കവറിലാണ് സെറ്റാക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് രാത്രി ഞാൻ ബാബിയെല്ലാം കുറേ ചുട്ട്, എന്നിട്ട് ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെ ആണ്. ഇന്ന് മിന്നുവിന് സ്കൂളുണ്ട്, തന്നൂനുണ്ടപ്പാ നോക്കാം. നമ്മൾ ടിഫിൻ ഉണ്ടാകുമ്പോൾ അറിയൂ തന്നൂനും കൊടുത്തിനാന്നെന്തില്ലെങ്കിലേ കുറേ ദിവസം മുമ്പെടുത്ത വീഡിയോ അല്ലേ, ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതില്ലേ പോളയും ചട്നിയുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുടിക്കാനായിട്ട് ഹോർലിക്സാന്ന് തോന്നുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതന്നല്ലേ. ഞാൻ ഇന്ന് ഉണ്ടാക്കിയതില്ലേ തേങ്ങാവും മറ്റേ നമ്മൾ ഉണക്കമുളകില്ലേ, ഉണക്കമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ഇത്തിരി പുളി എല്ലാം ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത്, എന്നിട്ടായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചപ്പം കടുക് ഇട്ടിട്ട് കലമ്പോരിട്ട് തീ ഓഫാക്കി. അത്ര തന്നെ, സിമ്പിളല്ലേ. ചട്നി ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമല്ലേ. അങ്ങനെ അങ്ങനെ പിള്ളമാരുടെ ടിഫിനെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്നിയും പോളയെല്ലാം റെഡിയാക്കീന്. അപ്പോൾ പോളൊക്കെ ഞാൻ രാത്രി തന്നെ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനി രാവിലെ തന്നെ നമുക്ക് ഉമ്മമാർക്ക് busy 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 day അല്ലേ അല്ലേ. അപ്പോൾ ഞാൻ കുറേ ടിഫിൻ റെസിപ്പി എല്ലാം ഇല്ലേ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാവുന്ന ഫ്രീ ആകുമ്പോൾ. ഇപ്പം ഇനി ഫ്രീ ആയിട്ടുണ്ട്. നമ്മളെ നോമ്പും പെരുന്നാളും ഓർഡറും കാര്യങ്ങളെല്ലാം ഒരു വക കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ പോയി 2 ദിവസം 2-3 ദിവസം നിന്നിട്ട് ഇന്നലെയാണ് വന്നത്. ഇന്ന് ഞങ്ങൾക്കൊരു ഓർഡർ ഉണ്ടായിട്ട് രാത്രി വന്നതായിരുന്നു. അങ്ങനെ അപ്പോൾ ഇനി കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ടിഫിൻ റെസിപ്പിയും കുറച്ച് വെറൈറ്റി റെസിപ്പി എല്ലാം കാണിക്കാവാ. അങ്ങനെ അപ്പോൾ നല്ല നല്ല ദോശ മാത്രമല്ലതാ, പൊട്ട് പൊട്ട് ദോശയാകുന്നുണ്ട്. ഇടയിലൊന്ന് ടിഫിൻ ഇടാൻ പോകുമ്പോൾ ഇല്ലതാ ദോശ കത്തിരി കരിഞ്ഞിട്ട് പോയിട്ടുണ്ടായിനറിയാം.
അങ്ങനെ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പിള്ളേരൊന്ന് വിളിച്ചിന്. പുള്ളമാരെ വിളിച്ചിട്ടുണ്ട് നാസ്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഓരോന്നോരോന്ന് പുതിയ ഐറ്റംസ് എല്ലാം കാണിക്കുന്നുണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ. അങ്ങനെ മിന്നു റെഡി ആയിട്ട് വന്നിന്. മിന്നുന്റെ യൂണിഫോം സ്റ്റിച്ചാക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായില്ല, കൊടുത്തിട്ടുള്ളത്. കിട്ടാത്തതുകൊണ്ട് തന്നെ കളർ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നുണ്ടായിനത്. അങ്ങനെ ചൂട് ചട്നിയും പോളയും ചൂട് ഹോർലിക്സ് എല്ലാം കൂട്ടിയിട്ട് കുടിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, അങ്ങനെ മഴ വരുന്നുണ്ട്. അപ്പോൾ ഓരോടുത്ത് തോന്നുമ്പോൾ ഞാൻ ഓരോ ടിഫിന് റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നൂന് സ്കൂളുണ്ട് ഞാൻ അങ്ങനെ ഞാൻ തന്നക്കുള്ള ടിഫിന് റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നല്ല പാങ്ങാന്നില്ലേ രാവിലെ തന്നെ പിള്ളേർക്ക് ടിഫിനും ചൂട് ചൂട് അപ്പങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കാനും വിളമ്പാനും അല്ലേ? അതില്ലാങ്കി ഒരു പാങ്ങേയില്ല, ഒരു പൊലിസില്ല. അപ്പം എനിക്കിത് ഇഷ്ടമാണ്. രാവിലത്തെ തിരക്കാണ് നമുക്ക് ഉമ്മാമാർക്ക് നല്ല പനിയാണ്. പക്ഷേ ഈ ഒരു വൈബ് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ കിട്ടല്ല. നമ്മളെ മക്കളെല്ലാം വലുതായെങ്ങനെ എന്റെ തന്നെ ഏട്ടത്തിയെല്ലാം ഇപ്പോൾ ഭയങ്കര ബേജാറാക്കുന്നു. ഓളെ പിള്ളമാരെല്ലാം ഇപ്പോൾ വലുതായിന്, ഡിഗ്രി അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട്. പക്ഷേ അവൾ നല്ല മിസ്സാണെന്ന് പറയുന്നത്. ടിഫിൻ ഇടുന്നതും പിള്ളേരെ സ്കൂളിൽ വിടുന്നതും ആ തല വാരിട്ടാക്കുന്നതും ടിഫിൻ ഇട്ടിട്ട് ഇടുന്നതും ഇസ്തിരി ഇടലും എല്ലാം ഭയങ്കര മിസ്സാന്ന്. അപ്പോൾ ശരിക്കും നേരെ തന്നെ എനിക്കിപ്പം ഇതാത് 10th ആയതുകൊണ്ട് തന്നെ അല്ലേ ഭയങ്കര മിസ്സാണ് എനിക്ക്. ഇപ്പോൾ ഒരു മൂന്നാളൊന്നിച്ചിട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടതിനെ. മൂന്നാളും ലിറ്റിലിനല്ലേ പോയിക്കൊണ്ടതിനെ. മിതാത് 10th-ലേക്ക് കുമ്പള പോയി, ഇപ്പം മിന്നു 8th-ലേക്ക് കുമ്പള പോയി. അപ്പോൾ മിന്നു ഒരു സ്കൂളിൽ, തന്നു ഒരു സ്കൂളിലെല്ലാം ആയിട്ട് ഭയങ്കര ഒരു ഭംഗിയില്ല, എനിക്കൊരു എന്താ ഒരു മജയില്ല. പിന്നെ 2 മാസം പിള്ളമാർ പുരയിലുണ്ടെങ്കിലേ അങ്ങനെ വലിയ കാര്യമായിട്ട് അലമ്പൊന്നും എനിക്കായിട്ടില്ല. പോയിട്ടാകുമ്പോൾ ബേജാറായി പിള്ളേർ പുരയിൽ കാലിയാകുമ്പോൾ. തന്നുന്റെ ടിഫിന്റെ ഉള്ളിലുണ്ടായ സ്പൂണാണ്, നല്ല സ്പൂണായിരുന്നു, അടിപൊളി. ടിഫിന് പ്ലാസ്റ്റിക് എങ്കിലും സ്പൂണ് നല്ല സ്റ്റീലിന്റെ നല്ല സ്പൂണാണ്. അപ്പം ഞാനില്ലേ അവരുടെ മുമ്പത്തെ ടിഫിനെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വലിയ ഹെവി ആയിട്ടുള്ള ടിഫിന് മേങ്ങിയിട്ടില്ല. പിന്നെ ഒന്നിപ്പോൾ നോക്കട്ടെ, ചിലപ്പോൾ ഒന്ന് ഓർഡർ ആക്കണമെന്നെല്ലാം ഉണ്ട്. അപ്പോൾ പിള്ളേരുടെ ടിഫിന് റെഡിയാക്കി ഞാൻ ഇച്ചക്കും ബാബിക്കും ഒന്ന് സെറ്റാക്കുന്നുണ്ട്. ബാബിയോട് ഞാൻ പറഞ്ഞിന് ഉണ്ടാക്കണ്ടാന്ന്. ഇച്ചക്കും ബാബി മാത്രം കുറച്ചെല്ലാം വേണ്ടി അവർക്ക്. അപ്പോൾ ഞാൻ പിള്ളേർക്ക് റെഡിയാക്കുമ്പോൾ തന്നെ ഇവിടെ രാത്രി പാവം കുറേ പണിയെടുത്തിട്ട് പോയത്. അപ്പോൾ കൈന്നില്ല എല്ലാം ചെറുതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ പോള ചൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആയാലും ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ആക്കിനായി. അങ്ങനെ ബാബിക്ക് ഇച്ചാക്കെല്ലാം തന്നെ പോയിട്ട് കൊടുത്തിട്ട് വന്നതിന് ശേഷമില്ലേ ഞാൻ ചിയാ സീഡെല്ലാം കുടിക്കാൻ സ്റ്റാർട്ടാക്കിന്. നമുക്ക് കുറച്ച് കുറച്ച് കുറയണോ, ഭയങ്കര ഇത്തിരി കൂടിയിട്ടുണ്ട് തടിയെല്ലാം. അപ്പോൾ ജസ്റ്റ് ഒരു 2 കിലോ നോക്കട്ടെ കുറയോന്നറിയില്ല. കുറയോ നമ്മ ഇങ്ങനെ നിന്നെങ്കിലേ. പക്ഷെ ഒരു തുടക്കം ഒന്ന് സെറ്റാണ്, അത്ര തന്നെ. അപ്പോൾ അതാ നമ്മളെ വൈറ്റ് ചുടുപാത്രം അടിപൊളിയല്ലേ, ഭയങ്കര ഇഷ്ടമാണ് ഈ വൈറ്റ് വൈറ്റെല്ലാം. നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ പെണ്ണുങ്ങൾക്കല്ലേ വൈറ്റ് സംഭവം, ഈ പാത്രങ്ങൾ അല്ലല്ലേ അങ്ങനെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതിനെ ചൂടുപാത്രത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. തുറന്നിട്ട് തന്നെ ഇട്ടെങ്കിൽ അതൊരു ആടാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിയാ സീഡെല്ലാം കുടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ ഞാൻ പറയാ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അത് അങ്ങനെ അങ്ങ് കുടിക്കാണ്ടിരിക്കുന്നല്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തിക്കൊണ്ട് വരാനിട്ട് അങ്ങനെ.
അപ്പോൾ നിങ്ങളോട് കുറേ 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 വിശേഷങ്ങളുണ്ട് പറയാൻ. വീഡിയോസെല്ലാം ഇപ്പോൾ ഇടാതെ കുറേ ദിവസമായില്ലേ. അങ്ങനെ അതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ടിഫിന് മേങ്ങുമ്പോൾ, പിള്ളേരെ ബാഗ് ഐറ്റംസ് മേങ്ങുമ്പോൾ ഷൂ മേങ്ങിയിട്ടുണ്ടായില്ല. തന്നുക്ക് എല്ലാം ഉണ്ട്. ഒരു വക എല്ലാം മുമ്പ് തന്നെ കഴിഞ്ഞ മുറിയിൽ തന്നെ ഒരു വക നേരെ ഉണ്ട്. അപ്പോൾ നമ്മ ഒന്ന് കയറ്റ് തുടച്ചിട്ട് ഇങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടായിന്. നമുക്കിനി ഒന്ന് പോളിഷ് ആക്കിയിട്ട് എടുത്ത് നല്ല അടിപൊളി. തന്നക്ക് എന്ത് സമാധാനമില്ല, പുതിയതില്ല പുതിയതില്ല അല്ലേ ബേജാറിൽ അങ്ങനെ ഉണ്ടായി. ഞാൻ ഇനി എന്ത് ടെൻഷൻ ആക്കണ്ട, ഞാൻ ഉമ്മ നിന്നെ അതിനെ അടിപൊളിയാക്കിയിട്ട് ഉമ്മ തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിന്. ഒരുപാട് തലയെല്ലാം വാറ്റ് പൗഡറെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, മെല്ലെ ഒന്ന് നല്ല സെറ്റാക്കിയിട്ടില്ലേ തന്നുക്ക് കാണിക്കാൻ എന്നിട്ട്. പുതിയത് മേങ്ങിയിട്ടുള്ള ആളെ ബേജാറുണ്ട്, പക്ഷെ അത് നേരെ പറയുന്നില്ല, എന്നാലും ബേജാറുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, നല്ല ചേലാക്കിയിട്ടില്ലേ തന്നുവിനെ ഇങ്ങനെ വിളിക്കാറില്ല, ഇങ്ങനെ വിളിച്ചത്. അപ്പൊക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പയ്യെ കാണിക്കുമ്പോൾ
തന്നുക്ക് ഷൂ കാണിക്കാം. തന്നോ, തന്നോ, ഈ പഴയ ഷൂ എന്നിട്ടല്ലേ ബേജാറുണ്ടേ? എങ്ങനെയുണ്ട്? കേട്ടോ, വിഷമം കൂടി വലുത്തേക്കാം. ഏവാ, അടിപൊളി ഷൂ അതിലേക്ക് പുതിയ പോലെ തന്നെ. അങ്ങോട്ട് തലട്ടിയതെല്ലാം കാണിച്ചേ. നല്ല സുന്ദരിയായിട്ട് കെട്ടിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈം പോകുന്നതല്ലേ സ്കൂളിലേക്ക് പോകുമ്പോൾ, ടൈം സ്കൂളിലേക്ക് പോകുമ്പോൾ പേടിയാണ്ടാ? ഏ, എന്താ, എന്തിനാ പഠിക്കുന്നത്? ഏ?
എല്ലായിടത്തും ഇരിക്കണം, എനിക്ക് പഠിപ്പെല്ലാം വരാൻ.
കിറ്റ് കൊടുത്തോ? ബാഗിൽ തന്നെ ഇട്ടാ? കിറ്റ് വേണ്ടേ? അത് ലീക്കായറണ്ട, ബാഗ് കച്ചറാവും. ആ കിറ്റ് എടുത്തോണ്ട് പോ. നിനക്ക് ആ മറ്റേ പിങ്ക് കിറ്റ് എടുത്തോ.
വേണ്ട.
മിന്നില്ലാതെ ബോറാന്നാ? മിന്നില്ലാതെ ബോറാന്നാ? ഏ, മിന്നില്ലാതെ ബോറാന്നാ കേട്ടാ. നായി എന്തിലും പോ, സ്ഥലത്തേക്ക് കൊണ്ട് പോ. അസ്സലാമു അലൈക്കില്ല. പോ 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 പോ.
അങ്ങനെ തന്നുവെല്ലാം പോയിട്ടില്ലേ, ഞാൻ ഇങ്ങനെ തിരിയുമ്പോൾ നമ്മളെ മുറ്റത്തിന്റെ ഒരു സൈഡ് മയിലിങ്ങനെ നൃത്തം ചെയ്യുന്നത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് അറിഞ്ഞാ. പക്ഷെ നമ്മളെ കണ്ടെങ്കിൽ അപ്പം താത്തും, കാണാണ്ടത് ആ സൈഡ് പാറ, ഇപ്പുറത്തെല്ലാം കാടും പാറയില്ലേ നമ്മളത്. അപ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങലുണ്ട് നോക്കിയിട്ട്. പക്ഷെ എന്നെ കാണുമ്പോൾ തന്നെ അത് മെല്ലെ പോയി അങ്ങോട്ട്. അങ്ങനെ കുറച്ച് നേരം മയിലിനെല്ലാം നോക്കിയിട്ട് വന്നിട്ട് വീണ്ടും നമ്മളെ പണി തുടങ്ങി. അപ്പോൾ ഇപ്പം അങ്ങനെ ഭാബിയുണ്ട്, ഉമ്മയുണ്ട്, ഞാനുണ്ട്, അനിയന്റെ ഓളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓറെല്ലാം കൊട്ട മുറിച്ചതില്ലേ, അതിനെ മുറിക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് എന്തുപ്പാ പൊരിയപ്പത്തിന് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. 4-5 ദിവസമായില്ലേ ഇത്, ശരിക്കും നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറന്നുപോയി. അപ്പോൾ ഞാനിവിടെ വെള്ളമെല്ലാം കാച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ ഈ കൊട്ടൻ്റെ ഇതില്ലേ, ഈ ബാറ്റർ ഓർക്ക് റെഡിയാക്കി കൊടുത്ത് എന്നിട്ട് ഓറ് പരത്തിയിട്ട് മുറിക്കലാന്ന്. അങ്ങനെ ബാബി ഓറെല്ലാവരും ഇങ്ങനെ കട്ടാക്കിയിട്ട് ഒരു സൈഡ് മാറ്റിയേക്കുന്നുണ്ട്. ഇനി നമുക്കിനി എണ്ണയിൽ കോരി കോരി ഇട്ടങ്ങായല്ല, ഇതിൽ കുറച്ചോ അത്ര വലിയ പണിയില്ല. അങ്ങനെ ഈ പണിയായ പണിയെല്ലാം എന്തിനറിയോ, സ്ഥിരം ഇട്ടക്കും ചട്ടിപ്പത്തലും. അത് കുറച്ചാകുമ്പല്ല, കുറേ ആകുമ്പോക്ക് എന്തോ ഒരു പണി. കുറേ ആകുമ്പോക്ക് കിച്ചണിലെ അവസ്ഥ നോക്ക്, ഇതില്ലേ അങ്ങനെ ആയിട്ടുണ്ടായിന്. മിക്സീനല്ലേ അങ്ങനെ കുളിപ്പിച്ചിട്ടെടുക്കണം, അത്ര കച്ചറായിട്ടുണ്ടായി മിക്സിയും സംഭവങ്ങളെല്ലാം ഇല്ലേ. പിറ്റേ ദിവസം ആക്കാൻ വന്നിട്ട് എല്ലാം ക്ലീൻ ആക്കിയത്. അപ്പോൾ ഓരോരോ ബാച്ച് കഴിയുമ്പോൾ ഞാൻ മിതാദിനോട് ഞാൻ ഇടയിൽ ബാബി ഇടയിലെല്ലാം ആയിട്ട് ഇങ്ങനെ തൂക്കിയെടുക്കുന്നുണ്ട്. മിതാദ് ഏട്ടത്തിൻ്റെ മോനെല്ലാം ഇങ്ങനെ നിന്നിട്ട് തൂക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസവും തനുവിൻ്റെ തലയിൽ ഞാൻ കുറേ ക്ലിപ്സ് എല്ലാം കൊടുത്തിന്. അപ്പോൾ ഓരോ ദിവസം ഓരോരോ വെറൈറ്റി തലയിൽ നമ്മൾ പരീക്ഷണം നടത്താറ്റില്ലേ നോക്കുന്നുണ്ട്. എനിക്ക് തല വരുന്ന അങ്ങനത്തെ എല്ലാം ഇഷ്ടം. പക്ഷെ ഇപ്പം ഈ ഓർഡറും കാര്യങ്ങളെല്ലാം ആയിട്ടില്ലേ തിരക്കന്നായിട്ട് നമുക്കൊരു ഫ്രീ കിട്ടുന്നില്ല, ടൈം എന്നില്ലെങ്കിൽ ടൈം കിട്ടുന്നില്ല സത്യം പറഞ്ഞെങ്കിൽ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടേ 2, 3, 4, 5 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് കാണിച്ചേന്ന്. അങ്ങനെ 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 കാഷ്യൂവിൻ്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ കാഷ്യൂ കൊടുന്നിട്ട് അതിനൊന്ന് എന്തുപ്പാ കവറിന്നെല്ലാം പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലെന്തെങ്കിലും പൊട്ടുണ്ടോ അങ്ങനെ ഇങ്ങനത്തെ ഈ പാക്കറ്റ് കാഷ്യൂ നല്ല ഉണ്ടാന്ന്. കഴിഞ്ഞൂറ് ഞാൻ ആരോ തോപ്പിച്ചെന്ന് പറഞ്ഞു എൻ്റെ പിടക്കാർ ഒരു അത്ര പാങ്ങുണ്ടായിട്ടാന്ന് പറയുന്നുണ്ടായിന് കൊണ്ടുപോയോറ്. അപ്പോൾ ഇത് ഞാൻ ഇക്കുറി നോക്കിയിട്ട് തന്നെ വാങ്ങിന്. നേരെ നമ്മൾ കറക്റ്റ് പൈസ കൊടുക്കും, പക്ഷെ ഓറ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെ നല്ല ചുട്ടിട്ട് bucket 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 masala masala കണ്ണ് വെക്കല്ലേ കണ്ണ് വെക്കല്ലേ ഡയലോഗ് ചെങ്ക് ഓർമ്മയുണ്ടോ? ഇൻസ്റ്റയിൽ ഭയങ്കര വൈറലായ ഡയലോഗ്. അങ്ങനെ അപ്പോൾ ദാ തന്നാസ് കിച്ചണിൻ്റെ അപ്പങ്ങളെല്ലാം ഇങ്ങനെ മസാല നിര നിരയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ആ ചുട്ടിട്ട് കവറിലിട്ടിട്ട് ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കാണുമ്പോൾ ഒരു വേറെ തന്നെ മജല്ലേ. പക്ഷെ അതിൻ്റെ ബാക്കിലുള്ള എഫേർട്ട് ഞാൻ പഠിച്ചോനെ അത്ര കഷ്ടമുണ്ട്. ഒരു 4-5-6 ദിവസത്തെ കഷ്ടപ്പാടാണ് ഞങ്ങൾ ഈ കാണുന്നതെല്ലാം. ആറ് ചോദിക്കലുണ്ട്, നമുക്ക് 1 കിലോ ചുടാൻ കഴിയുന്നില്ല, 1.5 കിലോ ചുടാൻ കഴിയുന്നില്ല, എങ്ങനെ നിങ്ങോ എങ്ങനെയെന്നല്ലോ. മഷാ അല്ലാ അൽഹംദുലില്ലാ, ഫുഡിനോടുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ നമ്മ ഇതിൻ്റെ തന്നെ ഒരു ഫീൽഡിൽ ഇറങ്ങിയില്ലേ അതുകൊണ്ടും അൽഹംദുലില്ലാ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല കലമ്പിലോ നടുമ്പിലോ മടുമ്പിൻ്റെ എൻ്റെ കാലിൻ്റെ മടുമ്പിൻ്റെ അടിയിലേ അടുത്ത എല്ലെല്ലാം ഇങ്ങനെ പൊടിഞ്ഞിരുന്നല്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സ്റേ എടുത്തിട്ടാകുമ്പോൾ ചെരുപ്പിടാതെല്ലാം നടന്ന ഭയങ്കര കലമ്പലുണ്ട്. അതെല്ലാം എന്തായാലും ഉണ്ടാവും, എത്ര കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഇതുണ്ടാവാണ്ടിരിക്കല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും നിങ്ങൾ മാഷാ അല്ലാ ചൊല്ലിയിട്ട് തന്നെ നോക്കണം അറിഞ്ഞു ഇന്നത്തെ വീഡിയോ.
അങ്ങനെ പിന്നെന്തറിയോ, പിന്നെ നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റ എല്ലാം ഫോളോ ആക്കണവ. മുമ്പൊന്നും ഞാൻ ഇൻസ്റ്റാൽ ഭയങ്കരത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാന്റെ സംഭവം അറിയില്ല. ഇൻസ്റ്റാൽ ഞാൻ ആക്റ്റീവ് അല്ല ഇനി. പക്ഷെ ഇപ്പം ഞാൻ കുറേ വീഡിയോസും ഷോർട്സും അങ്ങനെ എല്ലാം ഇൻസ്റ്റാലും ഇടലുണ്ട് കുറേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇൻസ്റ്റ ഫോളോ ആക്കണവ. ഇപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ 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 കയറിക്കൊണ്ട് പോകുന്നെല്ലാം ഉണ്ട് മാഷാ അല്ലാ. അങ്ങനെയെല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, ഇതെല്ലാം ഡെലിവറി ആക്കിയിട്ടായതിന് ശേഷമാണ് നമുക്കെന്ത് പുള്ളന്മാർക്കുള്ള പെരുന്നാളിന്റെ ഷൂ എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും നോമ്പുണ്ട്. ഉമ്മാക്ക്, ബാബിക്ക്, ഞങ്ങൾക്ക്, പുള്ളന്മാർക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ നോമ്പെല്ലാം തുറക്കാനുള്ള സെറ്റപ്പെല്ലാം വലിയ കാര്യമായിട്ടില്ല, എന്നാലും ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇന്നില്ലേ, ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്ന് ഞാനൊന്നും പണിയെടുത്തിട്ടില്ല. ഇന്ന് ഫുള്ള് അപ്പത്തിന്റെ പണിയെല്ലാം ക്ലീൻ ആയിന്. ഇനി അക്കാനെ വരാൻ പറഞ്ഞിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഫുള്ള് റെസ്റ്റാണ്. എന്നിട്ട് വൈകുന്നേരം ഒന്ന് കുറച്ച് സാധനം കൊടുക്കാനുണ്ട് കുമ്പള ടൗണിൽ. അതൊന്ന് കൊടുത്തിട്ട് പിള്ളേർക്ക് ചെരുപ്പ് മേങ്ങിക്കൊണ്ട് വരാനിട്ട് ഞാൻ അക്കാടെ എല്ലാ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അതാക്കി ഇതാക്കി ഇരുന്നിട്ട് ആക്കിയിട്ട് നമ്മൾ പോകുന്നുണ്ട് ടൗണിലേക്ക്. അപ്പോൾ മാഷാ അല്ലാ പോയിട്ട് വരുമ്പോൾ അടിപൊളിയാക്കിയിട്ട് വെച്ചിനക്ക ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് സമാധാനം സമാധാനം ഞങ്ങൾക്ക് കാണുമ്പോൾക്ക്. സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. അത് ബഗ്രാലിൽ പോയെങ്കിൽ എപ്പോഴും ഉള്ളതാണ് ഈ ഉറങ്ങാണ്ട് കുറേ വിഷയം പറഞ്ഞിട്ടാകുമ്പോൾ സൗണ്ട് നല്ല പോന്നു. അങ്ങനെ അക്കാനെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടായി ഞാൻ പിള്ളമാരെല്ലാവരും ടൗണിൽ പോയി. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ രണ്ട് മൂന്ന് ഗ്ലാസ്സെല്ലാം പൊട്ടലുണ്ട്. അത് പിന്നെ എപ്പോഴും ഉള്ളതാന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒന്നെങ്ങനെ പൊട്ടും, ഏറിപ്പോയെങ്കിൽ രണ്ടും പൊട്ടും മൂന്നും പൊട്ടും, അങ്ങനെയാണ്. അങ്ങനെ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് മാതിരി ഞാൻ ഓരോരോ ഓരോരോ ഷൂ ഇട്ടിട്ടിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ നോക്കിയെങ്കിൽ ഒരു മജയില്ല. കുറച്ചോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് മറിഞ്ഞിട്ടെല്ലാം നോക്കിയിട്ടാകുമ്പോൾ നമുക്കൊന്ന് സെറ്റാണ്. പിന്നെ ഈ ഷോപ്പ് ഷോപ്പ് ഇറങ്ങിയിട്ട് നോക്കുന്നില്ല. ആ ഒരു എനിക്ക് ഇഷ്ടമില്ലാത്ത സംഭവമാണ്. ഞാൻ ഒരു ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറും, പെട്ടെന്നൊന്ന് തീർത്തിട്ട് വരും.
അങ്ങനെ ക്രേസിക്ക് പോയതിന് ശേഷം ഇല്ലേ, ആടുന്ന് മാധുവിനെ ഒന്നെടുത്ത്, പിന്നെ ആയിരിക്കും തന്നൊക്കെ എടുത്ത്, പിന്നെ ഞാനും മിന്നും ബാക്കിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് ലോറൽസിലേക്കാണ്. ആടെ നോക്കിയിട്ട് അതിന് ശേഷം ഞാൻ എന്റെ കാല് കുറച്ച് അത്യാവശ്യം വലുതാന്ന് പറഞ്ഞാൽ ഓരോരിടത്തുനിന്ന് നമുക്ക് പറ്റിയ ചെരുപ്പ് കിട്ടുന്നില്ല സത്യം പറഞ്ഞെങ്കിൽ. അങ്ങനെ ഈടുന്ന് തപ്പി തപ്പിയിട്ട് കിട്ടി. അങ്ങനെ ആടെ ബാഗ്, വാച്ച്, കണ്ണാടി അങ്ങനെ എല്ലാം ഉണ്ട് ഷോപ്പിൽ. അങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയിട്ടില്ലേ, ഇപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ടൈം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ അവിടെ പണിയുണ്ട് പുരയിൽ പോയിട്ട്. അതുകൊണ്ട് വേഗം തന്നുക്കും, സോറി, മിന്നുക്കും അങ്കുള്ള ഷൂ ഓരോന്നോരോന്ന് എടുത്തിട്ട് അവിടുന്ന് മെല്ലെ വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കില്ലേ
നോമ്പുണ്ടായിനല്ലോ, പുള്ളമാർക്കെല്ലാം നോമ്പുണ്ടല്ലോ. അപ്പോൾ എന്താക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം ആക്കണ്ടേട്ട് ഞാൻ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട്, വേഗം പോയിറാ പോയിറാട്ട്. പക്ഷെ എന്ത് തിരക്ക് കൂട്ടിയിട്ടെന്നാണ് പെട്ടെന്നൊന്നും നമ്മളെ കാലിലേക്ക് സെറ്റായത് സൂട്ടായത് കിട്ടുന്നില്ല. ഇങ്ങനെ പരതുന്നുണ്ട് 41, 42, 43 എന്നിട്ട് എൻ്റെ ചെറിയ മോക്ക് വരെ ഇല്ലേ ഭയങ്കരത്തിന്റെ ഷൂ ആണ് പറഞ്ഞാൽ. അങ്ങനെ ഷൂവും കാര്യങ്ങളെല്ലാം എടുത്തിട്ടായിട്ട് നമ്മൾ നേരെ പെരുക്ക് വന്നിന്. അപ്പോൾ കട്ട്ലേറ്റ്, പിന്നെ കേങ്ങാച്ചില്ലേ, കേങ്ങ്, പിന്നെ ജ്യൂസ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങിട്ട് എന്ത് നമ്മളെ നോമ്പ് അൽഹംദുലില്ലാ എല്ലാവരും തുറന്നു. എന്നിട്ട് അതിന് ശേഷം നിസ്കാരവും ഓത്തും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബാബിക്കാന്ന് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്ന മൈലാഞ്ചി. ഇതിൽ ബാബിച്ച ഷോപ്പിൽ നിന്ന് വരുമ്പോൾ ബാബിക്ക് പോകണം, അതുകൊണ്ട് ഞാൻ ബാബിക്ക് ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ മക്കളെല്ലാം വെച്ചതാണ്. പിന്നെ ഞാൻ ഇത് വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ചായ കുടിയും ഇതന്നെ ഈ സംഭവങ്ങളെല്ലാം കുറച്ച് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി നമുക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും മക്കളെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ പോളൻ്റെ വീട്ടിലുണ്ടായിന്, പോളൊക്കെ അരച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആർക്കും വേണ്ട, അപ്പോൾ ഇതന്നെ മതി എന്നിട്ടില്ലേ. പിന്നെ ഈ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇടുന്ന പൊലിസിലില്ലേ പിള്ളേർക്കാർക്കും വേണ്ട. അപ്പോൾ രാവിലെ തന്നെ കറി എന്തു അപ്പോൾ ഈ ഉള്ളത് ബെമ്പിയെ കഴിച്ചിട്ടായിട്ട് പിന്നെ മിതാദിന് പള്ളിയിൽ പോകാണ്ട്.
പിള്ളേർ ഇങ്ങനെ കഥ പറഞ്ഞോണ്ട് മെല്ലെ മെല്ലെ കുടിക്കുന്നു. ഞാൻ എല്ലാവരും ഫാസ്റ്റാക്കുക, ഫാസ്റ്റ്.
വേഗം ഒരു കുളിച്ചിട്ട് ഫ്രഷായിട്ട് ഡ്രസ്സെല്ലാം ഇടാനുണ്ട്. വേഗം ഒന്ന് ഫാസ്റ്റാക്കുന്നതിലും ഇല്ലേ, പിന്നെ കുറച്ച് ഫാസ്റ്റാക്കിയിട്ട് വേഗം വേഗം കഴിച്ചിട്ട് ഉറപ്പായി. പിന്നെ ഒരു വകാതിരെല്ലാം ക്ലീൻ ആക്കിനല്ല അക്ക, ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചെങ്കിൽ നമുക്ക് വലിയ കാര്യമായിട്ട് പിന്നെ പണിയില്ല. പിന്നെ നമ്മളെ പുള്ളന്മാരുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കണ്ടേ. മിതാദിൻ്റെത്, തന്നുൻ്റെത്, പിന്നെ മഹദിൻ്റെത് ഉണ്ടാ മാഷാ അല്ലാ, മഹദിന് നല്ല അടിപൊളി ഷൂ കിട്ടീനറിയാം. പിന്നെന്താ മിന്നുൻ്റെത്. ഇപ്പോൾ തന്നുൻ്റെതാന്ന് എൻ്റെ അത്ര തന്നെ വലിയ കാലറിയാം. ചെറിയ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് കാല് നെല്ലിയെങ്കിൽ അങ്ങനത്തെ അതൃപ്പത്തിൻ്റെ കാല്. പിന്നെ എൻ്റെത് കണ്ട ഒരു പച്ച ചെരുപ്പ്. ഞങ്ങൾക്കൊന്നും ഇപ്പോൾ നല്ല ചെരുപ്പ് കിട്ടുന്നില്ല, സൈസ് വലുതായതുകൊണ്ട് തന്നെ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അപ്പോൾ അതാ അപ്പോൾ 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 എല്ലാ ചെരുപ്പ് കണ്ടില്ലേ. ഇനി നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം കാണാം. ഈ ഡ്രസ്സിൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പെരുന്നാൾക്ക് മുമ്പ് തന്നെ ചെയ്യണമെന്ന് വെച്ചിന്. പക്ഷെ പുള്ളന്മാർ സമ്മതിക്കുന്നില്ലാന്ന്. പെരുന്നാൾക്ക് ഇടുന്നതിന് മുമ്പ് ഞങ്ങളിപ്പോൾ ഡ്രസ്സ് വീഡിയോയിൽ കാണിക്കണ്ടെന്നുള്ളൊരു ബേജാറ്. അപ്പോൾ ഞാൻ വിചാരിച്ച് പിള്ളേരെ ബേജാറാക്കി വെച്ചിട്ട് അങ്ങനെ കാണിച്ചിട്ട് എന്നിട്ടില്ലേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കാണുന്ന ഡ്രസ്സെല്ലാം ഇല്ലേ, ഇതെല്ലാം എൻ്റെ തന്നെ, എല്ലാം എൻ്റെത്. അപ്പോൾ ഞാൻ 2 3 3 4 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായി. ഇരിക്കട്ടെന്ന് വോയിസിൻ്റെ ഇടയിൽ മഹത്തിൻ്റെ സൗണ്ടെല്ലാം കേൾക്കും, നിങ്ങൾ അതിനൊന്നും മെയിൻ ആക്കണ്ട വാ. അങ്ങനെ 2 3 4 എല്ലാം എടുത്തിന് ഇരിക്കട്ടെ, മാപ്പിളെല്ലാം വന്നിട്ടാകുമ്പോൾ ഓരോന്നിട്ടോണ്ട് പോണ്ടേ നമുക്ക്. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ നമ്മളെ മുളിയെടുക്കത്ത് തുടങ്ങിയ ഷോപ്പില്ലേ, അതാണ് അവിടെ വാങ്ങിയത്. പിന്നെ ഇത് മിന്നുൻ്റെ ഡ്രസ്സ് നല്ല റേറ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു ടോപ്പിന് തന്നെ സംതിങ് കൊടുത്തിന്. നല്ല ക്ലോത്താണ്, നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടിന് എല്ലാവർക്കും, നല്ല ഉണ്ടെന്ന് പറയുന്നുണ്ടായിന്. അങ്ങനെ അതിന്റെ ഷോള് പാന്റെല്ലാം പിന്നെ നമ്മൾ ഈ മുളിയടുക്കത്ത് തന്നെ മേങ്ങിയ. ടോപ്പ് മാത്രം കാസർഗോഡ് നിന്ന് മേങ്ങിയ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തന്നുവിന്റെ ഡ്രസ്സ് കാണിക്കണ്ടേ? തന്നുവിന്റെത്, മഹദിന്റെത് എല്ലാവരും കാണിക്കാം വാ. അങ്ങനെ ദാ തന്നുക്കുള്ളത് എടുത്തിന്. എല്ലാവർക്കും മാഷാ അല്ലാ ഇക്കുറി നല്ല നല്ലത് കിട്ടിയിട്ടുണ്ടായിന്. കാസർഗോഡ് നിന്നും കുമ്പളയിൽ നിന്നെല്ലാം ഇങ്ങനെ മിക്സ് മിക്സ് ആക്കിയിട്ട് എടുത്തതാണ് ഡ്രസ്സ്. അങ്ങനെ ദാ ബെല്ല് പാൻറ്റ്, പ്ലാസോ പാന്റും ഒരു സ്കേർട്ടും പിന്നെ ഒരു ഇന്നർ മാതിരി അങ്ങനെ ലൈറ്റുള്ളതാണ്. അപ്പോൾ ഈ മണി ഒരു ഓവർ പോലെ തോന്നി ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കാം, ഇട്ടിട്ട് ബോറാണെങ്കിൽ അതിന് പൊട്ടിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ നോക്കിയതാണ്. പിന്നെ മെഹദിന്റെത്, പിന്നെ ആണുപിള്ളേരത് നോക്കണ്ടേ എന്നിട്ടില്ലല്ലോ അല്ലേ. അങ്ങനെ ഒരു ഫുൾ കൈന്റെ ടീഷർട്ടും അതിലേക്ക് ഓവർ കോട്ടായിട്ടുള്ളൊരു ഇന്നറും ഒരു ജാക്കറ്റ് മാതിരിയായിട്ട്. അങ്ങനെ മഹദിന്റെതും അടിപൊളിയായി. അപ്പോൾ ദാ മക്കളെ ഡ്രസ്സും ചപ്പലും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ? നല്ലല്ലേ? അടിപൊളിയല്ലേ? <laughs> കമന്റാക്കാം നിങ്ങൾ എങ്ങനെയുണ്ട് എന്നിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തന്നുവിന് കുറേ ക്ലിപ്പ് ഞാൻ മേങ്ങിനിട്ട് എനിക്ക് കുറേ പരീക്ഷണം നടത്താനുണ്ടായിരുന്നു തന്നുവിന്റെ തലയിൽ. അങ്ങനെ കുറച്ച് ജാസ്തി തന്നെ മേങ്ങിയിട്ടുണ്ട് ക്ലിപ്പെല്ലാം. അത് കുറച്ച് ഒരു ബാങ്കിള്, ഒരു ചെറിയൊരു ലോക്കറ്റ്, പിന്നെ ഒരു രണ്ട് റിങ്, അങ്ങനെയെല്ലാം. അതാ പിള്ളേരെ കൈയും എന്റെ മൈലാഞ്ചി ഇട്ട കൈയും എല്ലാം നോക്കിയേ. അത് ഞാനൊരിക്കൽ മൈലാഞ്ചിയിൽ കൂടിയിട്ടുണ്ടായിന്. അതിപ്പോൾ നല്ല പഠിച്ചോണ്ടായിന്. മിതാജ് ചൊല്ലുന്നുണ്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ട്, എന്റെ കയ്യിൽ മാത്രം ഇല്ലാന്ന്. ആ മൈലാഞ്ചിന്റെ ആ ഒരു നമ്മളെ കയ്യിൽ നിന്ന് പൊടി പൊട്ടിച്ചാമ്പില്ലേ, കുറച്ച് പൊട്ട അവർക്ക് ഇതിന്റെ ഇടയിൽ നല്ല ചേലാന്നുണ്ടായിന് മൈലാഞ്ചി വെച്ചത്. പിന്നെ ഏടെ നമുക്ക് ടൈമില്ലല്ലോ, ഭയങ്കര ബിസിയല്ലേ. അതുകൊണ്ട് കിട്ടുന്ന ടൈമിൽ ഓരോന്നോരോന്ന് ട്രൈ ആക്കലുണ്ട് മാഷാ അല്ലാ. അത് എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിള്ളേരെല്ലാം റെഡിയാകുന്നുണ്ട്, അവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെ പണി എന്ത്? ഈ വരുന്നവർക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കൽ, നമുക്കുള്ള ഫുഡ് റെഡിയാക്കൽ, ക്ലീനിങ്, അതല്ലല്ലേ. അതിനുള്ള പാത്രമെല്ലാം സെറ്റാക്കിയിട്ടില്ലേ വെക്കുന്നുണ്ട്. ഇപോലെ പിടിഞ്ഞിട്ടില്ലേ കിച്ചൺ ഒരു പാഞ്ഞൊരാളുടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മെനായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ മന്തിയും അവിടെ റെഡിയാകുന്നുണ്ട്, പിന്നെന്താ ജ്യൂസ് റെഡിയാകുന്നുണ്ട്. അങ്ങനെ എല്ലാം ഓരോന്നോരോരോ ഭാഗത്തുണ്ട്. പിന്നെ ഇതൊരു ഡെസേർട്ടാണ്, ഡേറ്റ്സിന്റെ. ഇതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പറയാം. അപ്പോൾ എന്താ പറയുക, ഡേറ്റ്സും പിന്നെ ബിസ്ക്കറ്റില്ല, നമ്മൾ ഏതോ മേരിയ ചോക്ലേറ്റാ ഏത് ബിസ്ക്കറ്റും പൊടിക്കുക. ഒരു അരക്കപ്പ് ഡേറ്റ്സ്, ഒരു അരക്കപ്പ് ബിസ്ക്കറ്റ് പൊടിക്കുക. ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ടില്ലേ നല്ലൊരു കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ നട്ട്സ് എടുക്കുക. കാഷ്യൂവാ, പിസ്ത, ബദാം, നമ്മളെ കയ്യിൽ എന്തുള്ള മുന്തിരി എല്ലാം ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് പൊടിച്ചിട്ടില്ലേ ഇതിലേക്കിടുക. എന്നിട്ട് എല്ലാം ഒന്ന് മിൽക്ക് മേഡ് കൊണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം, ഒന്നൊരു പരുവം വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കണം. എന്നിട്ട് ഇല്ലേ വെളുത്ത എള്ളില്ലേ, ആ എള്ളിനെ നല്ല പാങ്ങല വറുത്തെടുക്കുക. വറുത്തിട്ടായതിന് ശേഷം ഈ നമ്മ ഷേപ്പാക്കിയ ഈ സംഭവമില്ലേ, ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടെടുത്തിട്ട് ഒന്ന് നമ്മൾ ചൂണ്ട് വിരലില്ലേ, അതുകൊണ്ട് ഇങ്ങനെ പ്രസ്സാക്കിയിട്ടാൽ മതി, ഈ ഒരു ഷേപ്പ് വരും. എന്നിട്ട് അതിൻ്റെ നടുത്തേക്കില്ലേ ഞാൻ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വേറെ വേറെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുത്തിന്. അതൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മളെ ഡെക്കറേഷൻ അല്ല, നമ്മളെ ഇഷ്ടം പോലെ എങ്ങനെ വേണം ചെയ്യാം. അതായിട്ടായതിന് ശേഷം ഇല്ലേ നമുക്ക് പുഡിങ് ഉണ്ട്, ബട്ടർ പുഡിങ് റെഡിയാക്കിന്. ഇതിൻ്റെ തന്നെ ചോക്ലേറ്റ് കുറച്ച് ബാക്കിയുണ്ടായിന്, അത് ഞാനൊന്ന് വരിഞ്ഞു കൊടുക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് കൊണ്ട് ഇങ്ങനെ ഇട്ടപ്പില്ലേ കാണാൻ നല്ല ലുക്കുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരു ഓവർ മധുരമില്ല, ഒരു ഒത്തുന്ന മധുരം, ലൈറ്റ് മധുരമായിട്ട് നല്ലൊരു സോഫ്റ്റും ഒരു ഹാർഡും അല്ലാതെ മാതിരിയായിട്ട് നല്ല വാങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മനസ്സിലാകുന്നില്ലെങ്കിൽ ഇനി ഒരിക്കൽ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരുമാതിരി അറബിക് സ്വീറ്റ്സാന്ന് പറഞ്ഞാൽ അറബിക് സ്വീറ്റ്സിലാണ് ഇത് ഉണ്ടാവൽ. അപ്പോൾ ഇതിൻ്റെ ഞാൻ വേറെ എന്തെല്ലോ റെസിപ്പി ഉണ്ട്, പക്ഷെ എന്താക്കൽ ഞങ്ങൾക്കൊരു ടൈം കിട്ടുന്നില്ല ഞാൻ കാണിച്ചു തരാൻ, അതാണ് മെയിൻ. അങ്ങനെ തന്നുവിൻ്റെ തലെല്ലാം വാരിട്ടതിന് ശേഷം ഓറെ വീഡിയോ നേരെ എടുക്കാൻ പിള്ളേരെ കിട്ടിയിട്ടില്ല. അങ്ങനെ മിന്നും തന്നും ഫ്രണ്ട്സിൻ്റെ ഒക്കെ പോയിന് ഒരുങ്ങിയിട്ട്. അപ്പോൾ നമ്മ ഈ കിച്ചണിൽ തന്നെ നിരക്കം വരുന്നുണ്ട്. അങ്ങനെ ഡെസേർട്ട് കാര്യങ്ങളെല്ലാം സെറ്റായി. പിന്നെ മന്തി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ചൂടോടെ മന്തി സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഇനി നമുക്കിന്ന് ജ്യൂസാ എന്തോ റെഡിയാക്കാനുണ്ടല്ലോ, ബട്ടർ സ്കോച്ചിൻ്റെ ജ്യൂസാണ് ഞാൻ റെഡിയാക്കിയത്. പിന്നെന്താ ഐസിൻ്റെ കട്ടിയും പാലിൻ്റെ കട്ടിയും എല്ലാം കൂടെ ഷേക്കാക്കിയിട്ട് അടിച്ചിട്ട് നമ്മളെ കുപ്പീൻ്റെ ജാറിൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഈ ഷോർട്സിലാരോ ചോദിക്കുന്നുണ്ട് ഇനി കുപ്പീൻ്റെ ജാറിന് എത്രയെന്ന്. ഇനി 2.5 അങ്ങനെ എന്തോ കൊടുത്ത് ഓൺലൈനിലാണ് അന്ന് ഞാൻ വാങ്ങിയത്. ഇപ്പോൾ ഒരുപാട് ഷോപ്പിലെല്ലാം ഉണ്ട്, നമ്മളെ സൂപ്പർ കിച്ചണിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ജ്യൂസിനില്ലേ ഫുള്ളായിട്ട് ജാറിലൊഴിച്ചതിന് ശേഷം കൊട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കാം. പിന്നെ ഞാൻ ആരും വരാതെ കാണുമ്പോൾ ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെക്കും. ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ട് പോയിട്ട് എന്നിട്ട് ആരും വരുമ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കും. അപ്പോൾ തണുപ്പോടെ ഉണ്ടാകും പറഞ്ഞ ജ്യൂസ്. അങ്ങനെ എല്ലാം അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ട്. ബാക്കി എന്ത് പിന്നെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അത് രാവിലെ തന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഇല്ലേ ഒരു ചുച്ചരാമോൻ്റെ പെരുന്നാളെല്ലാം കഴിഞ്ഞിന് പറഞ്ഞാൽ. എന്നിട്ട് നല്ല വാങ്ങല ഉറങ്ങിയിട്ട് എണീച്ചിട്ട് വൈകുന്നേരം പിന്നെ ഞാൻ ഡ്രസ്സ് ഇട്ടത്. ഇങ്ങനെ പിള്ളമാരെല്ലാം ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. മൈലാഞ്ചി ഇട്ടതെല്ലാം നോക്കുന്നുണ്ട്, ജ്യൂസ് കുടിച്ചു, പുഡിങ് തിന്നു. പിന്നെ നമ്മളെ വരുന്നതാണ് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഞാനും ബാബി അനിയൻ്റെ ഉള്ളിലെ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഊഞ്ഞാലിരുന്നിട്ട് വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തന്നുവിൻ്റെ മിന്നുവിൻ്റെ എല്ലാം ഫ്രണ്ട്സെല്ലാം ഇതിൻ്റെ ഇടയിൽ കുറേ ചെറിയ ചെറിയ ചുമ്മണി ചുമ്മണി പിള്ളേരെല്ലാം വന്നിന്. അപ്പോൾ വീഡിയോ എടുക്കാനും ഇല്ലേ മിതാതെ ഫോണും കൊണ്ട് പോയിട്ടുണ്ടായിന് ഫോട്ടോസെല്ലാം എടുക്കാനും അവൻ്റെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ദാ പിള്ളേഴ്സെല്ലാം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓറെല്ലാം പോയതിന് ശേഷം പിന്നെ വലിയ ആൾ വരുന്ന വൈകുന്നേരം ഒരു 4, 4:30 മണിയായ ആ ഒരു ടൈമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളെ ചുറ്റുപാടുള്ള എല്ലാവരും ഒരു വക എല്ലാവരും വന്നിന്. മാഷാ അല്ലാ, നല്ല മജ ഉണ്ടായിന് പറഞ്ഞാൽ. പിന്നെ പെണ്ണുങ്ങ ഒന്ന് കൂടി അങ്ങ് എന്താ പറയണ്ട, ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരുന്ന ഒരു പരിവായിന് പറഞ്ഞാൽ. അപ്പം എല്ലാവരും അങ്ങനെ കുറച്ച് സമയം ഓറിരുന്നിട്ട് ബിസിയെല്ലാം ആക്കിയിട്ട് പോയതിന് ശേഷം ഇല്ലേ, പിന്നെ രാത്രി വന്നത് നമ്മളെ അസ്രുവിൻ്റെ ഫാമിലിയാണ്. എളാമാൻ്റെ മക്കൾ, മരുമക്കൾ, പുള്ളി മക്കൾ, കാക്ക, അമ്മായി, മാഷാ അല്ലാ കുറേ ആൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതാ കുറേ എളാമാൻ്റെ മോളാണിത്. ഓളെ ഏട്ടൻ അനിയൻ്റെ ഓളല്ലേ, അവളെ അനിയൻ്റെ ഓള് നമ്മളെ ഭയങ്കര ഫാൻസാണ്. അങ്ങനെ THANHAS KITCHEN-ന്റെ പേർക്ക് ഞാൻ വന്നിരുന്നിട്ടില്ലേ വീഡിയോ കോളാക്കിയിട്ട് കാണിക്കുന്നെല്ലാം ഉണ്ട്. ഇത് എളാമാൻ്റെ മോളെ മക്കളാണ്. പിന്നെ ഇത് പിന്നെ ഒരാളമാൻ്റെ മോളെ മക്കൾ. ഇതെല്ലാം നമ്മളെ കാസർഗോഡെല്ലാം അറിഞ്ഞാൽ കർണാടക എല്ലാം നക്കണിക്കാന്ന് നല്ല വാങ്ങണ്ട പിള്ളമാരോട് വിഷയം പറയാൻ. അപ്പോൾ അതാ ഇതാണ് എൻ്റെ സബ്സ്ക്രൈബർ ഇങ്ങനെ ബിസിയാക്കുന്നുണ്ട് അറിഞ്ഞാൽ വീഡിയോ കോൾ തന്നെ. അപ്പോൾ എളമാൻ്റെ മക്കളല്ലേ രണ്ടാളും നല്ല മെഹന്തി ഇടും മാഷാ അല്ലാ. പിന്നെ ഒരാൾ ടീച്ചർ വന്നു, അവളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ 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 സൗണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഹെവി പോലെ ആണിങ്ങനെ വോയിസ് ഇതാകുമ്പോൾ. ഇനി ഈ സൗണ്ട് സെറ്റാണെങ്കിലേ 2 ദിവസം കിടന്നിട്ട് നല്ല വാങ്ങലെ ഉറങ്ങിയിട്ടാണ് സെറ്റാണെങ്കിൽ. എൻ്റെ എപ്പോഴും അങ്ങനെ ഈ ബിസി ആക്കുമ്പോഴെങ്കിൽ കുറച്ച് ഉറക്ക് പോയെങ്കിലില്ലേ സൗണ്ട് നല്ല പോലെ പോകുന്നുണ്ട് അറിഞ്ഞാ. അങ്ങനെ അങ്ങനെ എളമാൻ്റെ മക്കളും പുള്ളിയക്കളും കാക്കാൻ്റെ മോള് മക്കൾ എല്ലാവരും ഇല്ലേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കുന്നുണ്ട്.
വീഡിയോയിൽ കാണിച്ചിട്ടേ ഇല്ല.
നല്ല പാങ്ങുണ്ടായിന് എല്ലാവരും വന്നിട്ട്. ആളെല്ലാം വന്നപ്പോൾ നമുക്കൊരു മജ തന്നെയല്ലേ അല്ലേ. അപ്പം പിന്നെ യോറെല്ലാം വന്നെങ്കിലേ എല്ലാം നമ്മളൊരു ഏജ് ഒരു അങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പം നല്ല പാങ്ങാണ് നമുക്ക് ഒരു ചിരിയും കളിയും ഹുജിയും എല്ലാം ആയിട്ട്. അങ്ങനെ പകുതി ആൾ ബാബി ഇച്ചാനടെ പോയിന്, പകുതി ആൾ ഉമ്മാൻ്റെ അടുത്ത് പോയിന്, പകുതി ആൾ ഇവിടെ ഉണ്ട്. പകുതി പിള്ളമാർ പുറത്ത് കളിയും ഉള്ളിൽ കളിയും എല്ലാം ആയിട്ട് മാഷാ അല്ലാ നല്ല മജയുണ്ട്. തന്നോട് ഇടയിൽ ചോദിക്കുന്നുണ്ട്, ഉമ്മ മൊരാക്ക് വന്നില്ലേ, ഉമ്മ മൊരാക്ക് വന്നില്ലേ. എന്താ തന്നുവിൻ്റെ തലയിൽ ഞാൻ കുറേ പരീക്ഷണം ഇങ്ങനെ നടത്തിക്കൊണ്ടുണ്ടറിഞ്ഞ. അങ്ങനെ അങ്ങനെ ദാ പുള്ളന്മാരെല്ലാം നല്ല കളിയിലുണ്ട്. ഇവരെല്ലാം എപ്പോഴെങ്കിലാണ് പേരല്ലേ, ഇവരെല്ലാം കർണാടകയാണ് കുന്താപുരം. എപ്പോഴെങ്കിലും ഇല്ലെങ്കിൽ ഇപ്പം കൊല്ലത്തിലൊരിക്കയാ 2 കൊല്ലത്തിലൊരിക്കയാ മറ്റു വന്നെങ്കിൽ വന്നങ്ങനെ. പിന്നെ ഇപ്പോൾ ഓളെ മക്കൾ സ്കൂള് മദ്രസ അങ്ങനെല്ലാം ആയിട്ട് തിരക്കന്നെ. പിന്നെ ഓള് മെഹന്തി എല്ലാം ഇടാൻ പോലുണ്ട്. പിന്നെ ടീച്ചറാണ്, ഭയങ്കര മാഷാ അല്ലാ ഭയങ്കര ഭയങ്കര ഭയങ്കരത്തിൻ്റെ ആളാണ്. ഓളല്ല ഓളേട്ടത്തി റംസീന്നാന്നുള്ള പേര്. അപ്പോൾ ആർക്കെങ്കിലും കർണാടക സൈഡ് മെഹന്തി ഇടണമെങ്കിലേ കോണ്ടാക്ട് ചെയ്യിക്കോ. ഇത് തന്നെയാണ് ആള്. നല്ല അടിപൊളിയിലെ മൈലാഞ്ചി ഇടും. ഓളെ ഏതെങ്കിലും ഒരു ഫോട്ടോസ് അവൻ്റെ കണ്ടെങ്കിലല്ലേ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം മൈലാഞ്ചി ഇട്ട.
പിന്നെ ഇൻസ്റ്റാലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നേരെ ചോദിച്ചിട്ട് പറയാം. ഓക്കെ. <laughs> അപ്പോൾ ഇതാണ് ആള്, റംസി എന്നാണ് പേര്. അവളെ ബാക്കിലില്ലേ അത് അളമാന്റെ പിന്നൊരു മരിയോള്, അതിന്റെ അപ്പുറത്തില്ലേ അത് അളമാന്റെ പിന്നൊരു മരിയോള്, അതിന്റെ പിന്നപ്പുറത്തില്ലേ അത് അളമാന്റെ പിന്നൊരു മോള്. <laughs> അങ്ങനെ. അപ്പോൾ ഇത് അളമാന്റെ മോളും മരിയോളാണ്. മാഷാ അല്ലാ, ഇങ്ങനെ കാണണ്ട, ഭയങ്കരത്തിന്റെ മാഷും ഭയങ്കരത്തിന്റെ ടീച്ചറാന്ന് പറഞ്ഞാൽ. <laughs> അപ്പോൾ അങ്ങനെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട് വീഡിയോസിലെല്ലോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം. അപ്പോൾ ദാ എല്ലാവരും കണ്ടില്ലേ നമ്മളെ ഫാമിലിയിലത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. എപ്പോഴും പറയുന്ന പോലെ തന്നെ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന് പറഞ്ഞാൽ. നിങ്ങളെ ലൈക്കും കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് വീഡിയോ പിന്നെയും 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 ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആണത്. പക്ഷേ അത് നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം ഇടലുണ്ട്. എന്നാലും നോക്കുമ്പോൾ തന്നെ ഒരു കമൻറ്റെല്ലാം ഇട്ടവ. എന്തില്ലെങ്കിലും സ്മൈലെങ്കിലും. പിന്നെ നിങ്ങളെ പെരുന്നാൾ വിശേഷം എല്ലാം എന്തായി, നിങ്ങൾ ഫാമിലീന്റെ ഇടയിലെല്ലാം പോയാ, ഉമ്മാരുടെ എല്ലാം ഇപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടാവും, മദ്രസ ലീവല്ലേ അല്ലേ. അങ്ങനെ ഞാനും എന്റെ ഉമ്മാരുടെ അടുക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മാന്റെ പുരയിലത്തെ വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ ഇൻഷാ അല്ലാ ചിലപ്പോൾ നാളെ വരാം. നാളെ ഒരു ഓർഡർ ഉണ്ട്, തിരക്ക് ഇല്ലെങ്കിൽ നാളെ വരാം, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.